ഇങ്ങനെ പോലെ.
What did we do?
We didn't do anything, but even if we are sitting on the sofa and we have a gesture, no, where I'm lying down on your lap or I'm hugging you, അത് ഇവിടുത്തെ പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യില്ല.
So we don't. അതെനിക്ക് മനസ്സിലായി. ഇത് touchy.
അത് ഭയങ്കര ലവായി മാറ്റും, മനസ്സിലായോ?
മലയാളികളുടെ കണ്ണിനാണ് അപ്പൊ കുഴപ്പം കേട്ടോ. ഇവർ കെട്ടിപ്പിടിച്ച് ഉരുണ്ട് കളിക്കുന്നതും പിന്നെ അവർ വസ്ത്രമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കാണും മലയാളികൾ എന്താ വിചാരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ തമ്മിൽ പ്രേമമാണ്, മലയാളികൾക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നാണ്. എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ ഹിന്ദി ബിഗ് ലൂസിലേക്ക് പൊക്കോ, അവിടെ നിങ്ങൾ എന്ത് കാണിച്ചാലും കുഴപ്പമില്ല, അതൊക്കെ അവർ കണ്ട് ആസ്വദിച്ചിരുന്നോളും, അവർക്കത് കുഴപ്പമില്ല. ഹിന്ദി ബിഗ് ബോസിൽ നിന്ന് നേരെ മലയാളം ബിഗ് ബോസിലെത്തിയ ഇവൾക്ക് ഞാൻ പറയുന്നില്ല കേട്ടോ. ഗിസേലിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ട്. അതെന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കാണാൻ വേണ്ടിയൊക്കെ തന്നെ ആകുന്നുള്ളതാണ്. ഓക്കെ, എന്താവട്ടെ, മലയാളികളുടെ കണ്ണിനാണ് കുഴപ്പം, ഇവർ കാണിക്കുന്ന പ്രവർത്തിക്കൊന്നല്ല കേട്ടോ. ആണും പെണ്ണും ഒരുമിച്ചിരുന്നാൽ കുഴപ്പമില്ല എന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. ആണും പെണ്ണും ഒരുമിച്ച് കിടക്കുന്നത് നോർമലൈസ് ചെയ്യണം എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. കൊള്ളാം, നല്ല മെസ്സേജുകളൊക്കെയാണ്, കാണാം.
ആ അതെ.
I don't know.
അപ്പോൾ ഞാൻ പറഞ്ഞത് നമുക്ക് കുറച്ചും കൂടി ഒന്ന് പൊതുവെ ഫ്രണ്ട്സ് എങ്ങനെയാണ് അങ്ങനെ തന്നെ പോയി പോയി പോവാം. To the point.
പൊതുവെ ഫ്രണ്ട്സ് എങ്ങനെയാണ് നമുക്ക് അതുപോലെ പോവാം. അപ്പോ ആളുകളുടെ കണ്ണിലല്ലല്ലോ കുഴപ്പം, നിങ്ങളുടെ ചിന്താഗതിക്കല്ലേ കുഴപ്പം, നിങ്ങളാണല്ലോ ആ രീതിയിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. നോർമൽ ഫ്രണ്ട്സ് എങ്ങനെ പോവാം, നമുക്ക് അങ്ങനെ പോവാന്നുള്ളത്. അപ്പൊ അത് അബ്നോർമൽ ആയിട്ട് തോന്നുന്നുണ്ടല്ലേ? ഓക്കേടാ, ഓക്കെ, കൊള്ളാം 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 കൊള്ളാം. എന്തൊക്കെയായിരുന്നു ബെഡ് സീന്, അത് ഇത്, ചുംബന സീന്, അത് ഇത്. എന്താണ് ഈ ബിഗ് ബോസ് നമുക്ക് പറഞ്ഞു തരുന്നത് അറിയോ? ആണും ആണും കിടന്നോളൂ കുഴപ്പമില്ല, പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചോളൂ കുഴപ്പമില്ല, നിങ്ങൾ ആരും വീട്ടിൽ കയറ്റില്ലെങ്കിൽ നമ്മൾ വീട്ടിൽ കയറ്റും എന്നുള്ളത്. ഇത് തന്നെയാണ് ബിഗ് ലൂസിലൂടെ നമുക്ക് തരുന്ന വലിയ മെസ്സേജ്. അവനറിയാം ഒരുമിച്ച് കിടന്നാലത് നാട്ടുകാർ കാണുന്ന രീതി വ്യത്യാസമാണെന്ന്.
This is makes no, people don't like that.
Why people don't like that?
Why should I protect you?
People, I don't know, but yeah, okay, fine, I get it. I think people like that.
People don't like that.
Okay.
ഇല്ല, മലയാളം പ്രേക്ഷകർക്ക് അത് ഇഷ്ടമല്ല. Shadow, നിഴൽ, all that and all is coming outside.
ഓ, മലയാളികളെ മൊത്തം അങ്ങ് തേച്ചൊട്ടിക്കലടേ. ഇത് ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്, അവരാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്, രാത്രി കാണുന്ന ആളുകളാണെന്നുള്ളതാ. ഒരു 2-2.5 വരെയൊക്കെ ഇരുന്ന് കാണുന്ന ആളുകൾക്ക് കാര്യങ്ങൾ കത്തും, അല്ലാത്തവർക്കും കത്തില്ല. കാരണം എപ്പിസോഡിൽ ഇതൊന്നും കാണിക്കില്ല എന്നുള്ളതാണ്. എന്നാലോ 3-4 മണിക്കൂർ ഡിസ്റ്റൻസിലാണ് നമ്മൾ പോലും ലൈവ് കാണുന്നത്. അത്ര മുന്നേ ഷൂട്ട് ചെയ്തത് എഡിറ്റ് ചെയ്ത വേർഷനാണ് നമ്മളും ലൈവിൽ കാണുന്നത്. ഓക്കെ, എന്നാലും അവർ കാണിക്കുന്നുണ്ട് കേട്ടോ, ഫിൽട്ടർ ചെയ്തിട്ടും നമുക്ക് കാണാനുള്ളത് ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, മലയാളികൾ ഒരു വൃത്തികെട്ടവരാണ് എന്നാണ് ഗിസേല് പറഞ്ഞത്. ഇവറ്റൊക്കെ എന്താ ഇങ്ങനെ, ഇവരെന്താ പുരോഗമന ചിന്താഗതി ഇല്ലാത്തത് എന്നുള്ളത് ശരിയാണോ? ഞങ്ങൾക്ക് അത്രമാത്രം പുരോഗമന ചിന്താഗതി ഒന്നുമില്ല. ഏതോ നാട്ടിൽ നിന്ന് ഏതോ വീട്ടിൽ നിന്ന് ഇതുവരെ പരിചയമില്ലാത്ത ഒരു പെണ്ണിന്റെ കൂടെ ഏതോ ഒരുവൻ വന്ന് കിടക്കുക എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്കതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കിടക്കാൻ രണ്ട് സ്ഥലം വെക്കടോ ഈ ബിഗ് ബോസിൽ. ഇതെന്താണ്, ഒരുമിച്ച് കിടന്നാലേ ഉറക്കം വരുള്ളൂ. എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അപ്പൊ ആര്യൻ എടുത്തിടും. അവൾ എന്റെ കട്ടിലിന്റെ, എന്റെ ബെഡിന്റെ, എന്റെ പുതപ്പിന്റെ ഉള്ളിൽ കിടന്ന് കെട്ടിപ്പിടിച്ചവളാണ്. അപ്പൊന്നും അവൾക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല, ഇപ്പോൾ അവൾക്ക് കുഴപ്പമെന്നുള്ളത്.
എന്തുവാടെ ഞങ്ങൾ പിന്നെ നിന്നെ ഏത് രീതിയിലാടാ എടുക്കേണ്ടത് മണകൊണാഞ്ച?
How can I change what I feel for you?
I know that, that's why I'm saying the same thing. No, ഞാനും എന്ത് ചെയ്യാൻ പറ്റും? പക്ഷേ ഈ പറഞ്ഞ പുറത്തുനിന്ന് വന്ന ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുക നമ്മൾ തമ്മിൽ ഫേക്കാണ്, നമ്മൾ പിന്നെ ഈ പറഞ്ഞ Not fake, like നിഴലാണ്, അത് ഭയങ്കര ബാഡാണ് പുറത്ത്.
Hey?
What do I do know? I'm just telling you that's what the third party view is.
Third party വ്യൂസേ ഉള്ളൂ നിങ്ങൾക്ക്. നിങ്ങൾ അവിടെ വെറും കൂട്ടിലിട്ട കുരങ്ങന്മാരെ പോലെയാണ്. എല്ലാ സൈഡിൽ നിന്നും ഞങ്ങൾക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങളവിടെ എന്ത് ഊളത്തരം കാണിച്ചാലും ഞങ്ങൾക്ക് കാണാൻ പറ്റുമിടേ. ഒരു സ്ഥലം മാത്രം ഒഴിച്ചിട്ടുണ്ട്, അത് ബാത്റൂമാണ്. ബാക്കിയുള്ള എല്ലായിടത്തും ക്യാമറ ഉണ്ട്. നിങ്ങൾക്കൊരു പ്രൈവസിയും ഇല്ല. അപ്പൊ മലയാളികളൊക്കെ ഊളകൾ, അവർ തെറ്റിദ്ധരിക്കുന്ന പറയുന്നത്. അതും പുറത്തുനിന്ന് വന്ന ഷിയാസ് കരീം, അതേപോലെ ശോഭ, റിയാസ്, ഈ മൂന്ന് പേരാണോ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളത് ഈ പുറത്തുനിന്നുള്ള കാര്യങ്ങൾ? ഇപ്രാവശ്യത്തെ ബിഗ് ലൂസ് ഉണ്ടല്ലോ, അത് ഒന്നൊന്നര ലൂസർമാരാണ് കൈകാര്യം ചെയ്യുന്നത് മനസ്സിലായി എന്നുള്ളതാണ്. പുറത്തു നിന്ന് വന്ന ആളുകൾ എല്ലാ കാര്യം പറഞ്ഞങ്ങണ്ട് വിളമ്പി കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ നമ്മൾ അരിയണ്ണം പോയിന്റെ ശേഷം ഇതൊക്കെ തന്നെ ഉണ്ടായത്, പുറത്തുനിന്നുള്ള കാര്യങ്ങൾ അകത്ത് പറഞ്ഞു കൊടുക്കുക.
I don't care about the mic. I'm not scared shit. Kick me on if you want. I'm just telling you this is what happened. So I'm asking you for an opinion from yours. If your opinion is with me, I'm okay. If it is not with, see, I don't want to change anything.
No, whatever you want, I will do that.
I don't want to change anything.
എനിക്കിത് മാറ്റണമെന്ന് ആഗ്രഹമൊന്നുമില്ല, കാരണം ഞാനിത് ആസ്വദിക്കുന്നുണ്ട് എന്നാണ് അവൻ പറയുന്നത്. ഗിസയിലൊന്നും അറിയാതെ ഇങ്ങനെ എന്ന് നോക്കിയിരിക്കുകയാണ് ഓള്. ഓനാണ് ഒക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കണമെന്ന് മനസ്സിലായില്ലേ? ഒരു ബുദ്ധി ഇല്ലാത്ത ഒരു മണ്ട ശിരോമണിയാ. 23 വയസ്സായിട്ടുള്ള ഈ മണ്ടന്. അവൻ എന്തൊക്കെ പൊട്ടത്തരങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പുതപ്പ് സീനാണെന്നുണ്ടെങ്കിലും ചുംബന സീനാണെന്നുണ്ടെങ്കിലും വായിൽ നിന്ന് വീഴുന്ന മണകൊണാഞ്ചിത്തരങ്ങളാണെന്നുണ്ടെങ്കിലും മലയാളികളെ മൊത്തം അങ്ങ് വെറുപ്പിച്ച് കഴിഞ്ഞ് വോട്ട് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ മോനെ? വോട്ട് കിട്ടൂല, പുറത്ത് പോവേണ്ടി വരും. പിന്നെ നീ ബിഗ് ബോസ് പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ പാൽക്കുപ്പി അവിടെ അവർ നിലനിർത്തുന്നതാണ് എന്നുള്ളതാണ്. ഊളത്തരം പറഞ്ഞ് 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 എത്ര നാളായി ഇവനൊക്കെ എന്തുകൊണ്ടാണ് അവ പുറത്താക്കാത്തത്? കണ്ടന്റ് ആണല്ലോ. ഇനിയിപ്പോ ഇവരിൽ ആരെങ്കിലും ഒരാൾ പോയി കഴിഞ്ഞാൽ കണ്ടന്റ് കുറയും, അപ്പൊ ദൂരെ കളയിട്ടോ. ഇപ്പൊ ആര്യനും ഗിസയിലും തമ്മിലുള്ള ഒരു ബന്ധത്തെ കുറിച്ചിട്ട് അവിടെ വലിയ ചർച്ചയാണല്ലോ. ഈ ചർച്ചയെ കുറിച്ചിട്ട് റണ ഫാത്തിമ പറഞ്ഞൊരു കാര്യമുണ്ട്, അതൊന്ന് കേട്ടു നോക്കിയിട്ട് നിങ്ങള്.
ആര്യന് ജിസേലിനോട് എന്തോ ഉണ്ട്. ഗെയിമാണോ എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്തോ ഉണ്ട്.
ഒരു പോയിന്റിൽ അവൾ അവിടെ ഇരിക്കുക. അപ്പം അവനിങ്ങനെ കൈയെടുത്തിട്ട്
ലൈക്ക്.
വെറുതെ അതപ്പം ഞാൻ ഓർത്തത് എന്തിനാ വെറുതെ അങ്ങനെ ചെയ്യണത് എന്തിനാ എന്ന് ഞാൻ.
അനുമോള് കണ്ടത് ഉള്ളത് കാര്യം, അത് പ്രവീണ് പുറത്തു വന്നപ്പോ പറഞ്ഞ കാര്യം, കുറെ ആളുകൾ അകത്തുനിന്നും പുറത്തു വന്നിട്ടും പറഞ്ഞ കാര്യം ഇതൊക്കെ തന്നെയാണെന്നുള്ളതാണ്. അതിനകത്ത് അങ്ങനെ പലതും നടക്കുന്നുണ്ട്. നിങ്ങൾ കാണുന്നതൊന്നല്ല മക്കളെ, മറ്റുള്ള ക്യാമറകളിൽ കാണുന്ന കാര്യങ്ങൾ നിങ്ങൾ കാണാഞ്ഞിട്ടാണ്. അത് മിക്കവാറും ബിഗ് ലൂസ് എഡിറ്റേഴ്സ് ഒക്കെ ഇരുന്ന് ഇങ്ങനെ കാണുന്നുണ്ടാവും.
എന്ന് പറഞ്ഞിട്ട് അത്രേ ഉള്ളു, കഴിഞ്ഞില്ല. രണക്ക് വേറെന്തും കൂടിയേ പറയാണ്ട്.
ഒരു തമ്മിലൊരു നല്ലൊരു ബോണ്ടുണ്ട്, കെമിസ്ട്രി നല്ല രീതിക്കുണ്ട്.
അതുണ്ട്. അതുണ്ട്. എടി, എനിക്ക് അവർ തമ്മിൽ നല്ലൊരു സ്ട്രോങ് കണക്ഷൻ ഉണ്ട്.
ഉം. ഉം.
അതെന്താന്നുള്ളത് എനിക്ക് മനസ്സിലായി. കൈ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ പിടിക്കണമെങ്കിൽ എന്താ കാര്യം?
ഉം.
അത് ഒരു തവണയല്ല, രണ്ട് തവണയല്ല.
ഉം. ഉം.
അപ്പം ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അപ്പം അത് മേ ബി ഒരു ചിലപ്പോൾ അവരുടെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൺസിഡർ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടാവും, എന്തെങ്കിലും വിഷമം പറഞ്ഞിട്ടുണ്ടാവാം.
ഉം. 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 ഉം.
അകത്തുള്ള അവർക്കുള്ള പ്രശ്നം മലയാളികൾക്ക് ഉണ്ടോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കണ്ട കാര്യത്തിന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. രാത്രി കാലങ്ങളിൽ ആ ഒരു സംഭവങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഞങ്ങൾ കണ്ണുപൊട്ടന്മാരല്ല. നിങ്ങൾക്കൊരു പ്രൈവസിയും അവിടെ ഇല്ല. നിങ്ങൾ കണ്ണാടി ചില്ലിൽ വെച്ചിട്ടുള്ള മീനിനെ പോലെയാണ്. ഞങ്ങൾക്ക് എവിടെ നിന്ന് നോക്കിയാലും നിങ്ങളെ കാണാൻ കഴിയും എന്നുള്ള കാര്യം മനസ്സിലാക്കണം. എവിടെ മനസ്സിലാക്കേണ്ടത് എങ്ങനെ അറിയാനാണല്ലേ? ഇനിയും പുറത്തു നിന്ന് അകത്തേക്ക് ആരെങ്കിലും കയറ്റുന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞു കൊടുക്കുമായിരിക്കും. എന്തായാലും മലയാളികളുടെ കണ്ണിനല്ല കുഴപ്പം, അത് നിന്റെ പ്രവൃത്തിയിലാണ് കുഴപ്പം എന്ന് മനസ്സിലാക്കുക. കുട്ടികളെ കൊണ്ട് ഇരുന്ന് കാണിക്കാൻ പറ്റുന്നൊരു പ്രോഗ്രാമേ അല്ല ഇത്. ഒരു കാര്യവും ഇല്ലാത്ത കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് ഇത് എന്നുള്ളതാണ്. രണ്ട് പെൺകുട്ടികളെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിപ്പിക്കുന്നതും ചുംബിപ്പിക്കുന്നതും ഇതൊക്കെ നോർമലൈസ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളെ മുന്നിലേക്ക് എത്തിക്കുന്നതുമായിട്ടുള്ള ഒരു ഊള പരിപാടിയാണ് ബിഗ് ലൂസ് എന്ന് പറയുന്ന ഇപ്രാവശ്യത്തെ പ്രോഗ്രാം. ഇനി വരും നാളുകളിൽ വരും ദിവസങ്ങളിലൊക്കെ മാറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും പ്രൊമോയിലൊക്കെ ഭയങ്കര രസമായിരുന്നു. വിക്ടിം കാർഡ്, വുമൺ കാർഡ്, കരച്ചിൽ കാർഡ് ഇതൊന്നും ഇറക്കരുത് എന്നൊക്കെ പറഞ്ഞ ലാലേട്ടന്റെ ഒരു വളിഞ്ഞ് പ്രൊമോ ഉണ്ടായിരുന്നു. അത് മാത്രമേ നടക്കുന്നുള്ളൂ, വേറൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ്. കഴിവില്ലാത്ത കുറെ ഊളകൾ അവിടെയുണ്ട്, എടുത്ത് ദൂരെ കളയണം. ഇവിടെ ഒഴിവാക്കപ്പെടേണ്ട കുറച്ച് വ്യക്തികളുണ്ട്. ആര്യൻ ഓർ ഗിസേല് പോയില്ല എന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും പരിപാടി. അതുകൊണ്ടാണ് ഇതിൽ കുറെ എണ്ണത്തിന് ആവശ്യമില്ലാതെയാണ് അവിടെ വെച്ചോണ്ടിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അതിനൊന്നും ദൂരെ കളയൂല. എന്തായാലും നല്ല വൃത്തിക്കാണ് ഇപ്പൊ പരിപാടി പോയിക്കൊണ്ടിരിക്കുന്നത്. രുദ്രൻ അവിടെ രുദ്രതാണ്ഡവം ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആദില നൂറയുടെ പൊറോട്ട് നാടകം ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. നവീന്റെ ഈ കളികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഷാനവാസിന് ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ട്. എന്നാൽ ഇപ്പൊ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ട് എന്നേ ഉള്ളൂ. എന്നാൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്ന ആളുകളോട് ഇപ്പോൾ വെറുപ്പ് തോന്നുന്നത് അത് ആദില നൂറയോടാണെന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും മലയാളികളെ നിങ്ങളെ തലയിലേക്കാണ് വെച്ച് തന്നിട്ടുള്ളത്. നിങ്ങളെന്ത് മനുഷ്യന്മാരോട്? നിങ്ങൾക്ക് ആ ബെഡ് സീനൊക്കെ കണ്ട് രസിച്ചിരുന്നാ പോരെ, വെറുതെ ആവശ്യമില്ലാതെ. വീണ്ടും വരാൻ കേട്ടാ. സുലാൻ.